ഹലോ,
അപ്പോ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ വളരെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം യൂഷ്വലി കുക്കിംഗ് ഞാനും ക്ലീനിങ് എൽദോമോനാണ് ചെയ്യാറ്.
ഇന്ന് ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ക്ലീനിങ് ടിനുമോളും കുക്കിംഗ് ഞാനുമാണ്.
അപ്പം മുട്ട, മാഗി, ചെറിയ ചെറിയ കാര്യങ്ങൾ ഒഴിച്ച് കുക്ക് ചെയ്യാത്ത ആളാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കുക്കിംഗ് പഠിപ്പിക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ അതിന്റേതായ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും. ഞാനൊരു സ്റ്റുഡന്റിനെ പോലെ കണ്ടിട്ടുള്ളൂ. ആസ് എ ബിഗിനർ എന്തൊക്കെ ചെയ്യും എന്ന് നമുക്ക് നോക്കാം. അപ്പോ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.
അത് എപ്പോഴും പറയണ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഫ്രഷ് മുള്ളൻ നെസ്റ്റോ.
ആദ്യമായിട്ട് ഫിഷ് ക്ലീൻ ചെയ്യുന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഫിഷ് ഞാനല്ലോ ക്ലീൻ ചെയ്ത്, അവര് ക്ലീൻ ചെയ്ത് തന്നാ.
അല്ല, എന്നാലും ആദ്യമായിട്ടല്ലേ?
ആ, നമ്മള് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ് വീണ്ടും.
ഇനി അത് എന്നിട്ട് ഇനി എങ്ങനെയാണെന്നറിയോ?
അത് വരയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ബാക്കി കാര്യങ്ങളൊക്കെ തേച്ച് സെറ്റാക്കി നമ്മൾ ഫ്രൈ ചെയ്യും.
ഓക്കെ, ഇപ്പൊ എന്തിനും തയ്യാറായിട്ടാണെന്ന്.
എന്തിനും.
ആദ്യമായതിന്റെ ഒരു പരിചയക്കുറവൊക്കെ ഉണ്ട് അല്ലേ?
മീനെ വരയിടുന്ന ചടങ്ങാണ് ഗൈസ്.
എത്ര വരെ ഇടണം?
രണ്ട് വരയിടാനുള്ള മീനുള്ളൂ ഇത്.
ഇല്ല, മൂന്നെണ്ണം ഇടാം.
മൂന്നെണ്ണത്തിനുള്ള ഗ്യാപ്പ് ഇല്ല.
ചേച്ചി ഇവിടെ ഒരെണ്ണം കൂടെ ഇടാം. അങ്ങനെയല്ല, അടുപ്പിച്ചടുപ്പിച്ചിട്ടുണ്ടല്ലോ, നല്ല മസാല ഒക്കെ കയറും എൻ്റെ അകത്ത്. Okay, learning stage poor guy.
പുച്ഛിച്ചു തള്ളിയാലും ഞാൻ വറക്കണ മീൻ വേണ്ട കഴിക്കാനായിട്ട്.
ദൈവത്തോർത്ത് ദേഹത്ത് കേടുപാടുകളൊന്നും വരുത്തരുത്, എനിക്ക് ഉത്തരവാദിത്തം പറയാൻ വയ്യ.
എന്റെ മേത്ത് ചോരെങ്ങാനും പൊടിഞ്ഞാൽ നീ ഒരുപാട് പേരോട് ഉത്തരം പറയേണ്ടി വരും.
അതാ പറഞ്ഞത്, ബി കെയർഫുൾ. കുക്കിംഗ് പഠിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വേറെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഫിഷ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.
മസാല. ഫിഷ്.
ആരരച്ചു വെച്ച മസാല?
ഞാൻ തന്നെ അരച്ചു വെച്ച മസാല.
എന്തൊക്കെയുണ്ട് ഇൻഗ്രീഡിയൻസ് പറഞ്ഞു കൊടുക്കും ആൾക്കാർക്ക്.
അപ്പൊ മീനിൽ തേക്കാനുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. എന്തൊക്കെ ചേർത്ത് ഈ അരപ്പുണ്ടാക്കിയെന്ന് പറയട്ടെ?
ആ, പറഞ്ഞു.
ഈ മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറുനാരങ്ങയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് അരച്ചെടുത്ത നല്ല അടിപൊളി പേസ്റ്റാണ്.
ഇതാരുടെ റെസിപ്പിയാ?
ഇത് എന്റെ സ്വന്തം അമ്മയുടെ.
ഓഹോ.
അങ്ങനെ.
അങ്ങനെ ആദ്യമായിട്ട് ജീവിതത്തിൽ
അങ്ങനെയല്ല, മറ്റേത് പോഞ്ഞിക്കര ആണ്. അങ്ങനെ മസിൽ പിടിച്ചങ്ങ് തേച്ചോണ്ടിരിക്കുകയാണ് മീനെ.
ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. Congratulations, you done it, man.
Thank you so much.
ഇതിലൊരു ഭാവി, എന്നേക്കാൾ വലിയൊരു കുക്കായി നിങ്ങൾ വളർന്നു വളരണം.
നമ്മളൊരു പണി ചെയ്യുമ്പോൾ
എന്നിട്ട് വേണം എനിക്ക് വേണം വെറുതെ ഇരിക്കാൻ.
അപ്പൊ നമ്മള് ഫിഷ് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചേക്കാണ്. ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ അത് സെറ്റ് ആവും. അപ്പൊ നമ്മുടെ അടുത്ത ഐറ്റം എന്താ?
അടുത്ത ഐറ്റം എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ട്. സ്പെഷ്യൽ ഡിഷ് അല്ല, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് അത്. തക്കാളി മുരിങ്ങാക്കോലും കൂടെ തേങ്ങ അരച്ച് വെച്ചേക്കണേ. ഒരു ബിഗിനർ എന്നുള്ള നിലയ്ക്ക് അത് ചെയ്യാൻ വലിയ ടാസ്ക് ആണ്, ഞാനത് അംഗീകരിക്കുന്നു.
വലിയ ടാസ്ക് ആണ്. എന്നാലും നമ്മൾ കൊടുക്കാൻ
റെസിപ്പി ഒക്കെ ഞാൻ പറഞ്ഞുതരാം, ചെയ്താൽ മതി അതേപോലെ.
ഓക്കെ.
ഓക്കെ ആണോ? തക്കാളിയും മുരിങ്ങാക്കോലും കൂടെ തേങ്ങ അരച്ചു വെച്ച കറി.
തക്കാളി റെഡി, മുരിങ്ങാക്കോല റെഡി. ഇനി അടുത്ത എന്തായിട്ട് ചെയ്യണം?
അറിയില്ല, ഒരു ഐഡിയ ഇല്ല.
അരിയണമെന്നറിയാം, എങ്ങനെ അരിയണം?
ഇത് ക്യൂബായിട്ട് അരിയണം. തക്കാളി ക്യൂബായിട്ട് അരിയണം. മുരിങ്ങാക്കോല് നോർമൽ നമ്മുടെ ഈ വലുപ്പത്തിൽ അരിയണം.
മുരിങ്ങാക്കോല്. Okay guys,
okay, എന്തെങ്കിലും ഹെൽപ്പ് വേണോ? തക്കാളി ക്യൂബായിട്ടാണ് അരിയേണ്ടത്. ഒരെണ്ണം കാണിച്ചു തരണോ? കറക്റ്റ്.
ഇത് തന്നെയല്ലേ ക്യൂബ്?
ആ
This cube,
ആ ഓക്കെ, അതായാലും മതി. It's okay, it's okay, fine.
ഇതാണ് ക്യൂബ്.
ആ,
ആ പ്രതീക്ഷയില്ല അല്ലേ?
ഈ സാധനം കളയണം ആക്ച്വലി, നടുക്കത്തെ കൂടെ അത് ചെറുതാക്കുവാണ്.
ചെറുതാക്കണം.
ഇനി മുരിങ്ങാക്കോൽ മുറിച്ചോ.
അപ്പോ ഇനി മുരിങ്ങാക്കോലാണ് അടുത്ത് മുറിക്കാൻ പോണമെന്ന് കഴുകിയിട്ട് മുറിക്കാം.
ഇനി എന്താ അടുത്ത സ്റ്റേജ്?
നീ കറി വെക്കാനുള്ള റെസിപ്പി ടിനുമോള് പറഞ്ഞു തന്നെ.
ഇനി ഒരു ചട്ടി എടുക്കുക, ഈ തക്കാളി മുരിങ്ങാക്കോലും ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കുറച്ച് നേരം വേവിക്കുക. ഓക്കെ. അയ്യോ, പച്ചമുളകിൻ്റെ കാര്യം പറഞ്ഞു. രണ്ട് പച്ചമുളകും കൂടെ കീറിടണേ. ആദ്യത്തെ ചാറ് കറിയല്ലേ. ഓക്കെ, കാണാൻ തന്നെ എന്താ ഇച്ചിരി നോക്കിയേ. ഇനി ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇടണം. കൈക്കണക്കാ.
ഇതമ്മ കൈക്കണക്കാം. അപ്പൊ നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാൻ പോവാ.
ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് എന്നറിയോ? ഇനി ഐഡിയ?
ഇനി തേങ്ങ ഇടണം.
തേങ്ങ എങ്ങനെ ഇടും?
എങ്ങനെ ഇടണമെന്ന് എനിക്കറിയില്ല.
തേങ്ങ ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. That's it. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗ്രേറ്റഡ് കോക്കനട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു. അൽതമ്മൻ എളുപ്പം തേങ്ങ അരയ്ക്കാൻ പോവാണ്.
എളുപ്പത്തിൽ.
വെള്ളം ഒഴിച്ചോ.
അപ്പൊ അങ്ങനെ നമ്മുടെ മുരിങ്ങാക്കോൾ തക്കാളി വെന്തിരിക്കുകയാണ്.
ഇനി
ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കടുവും കൂടി പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി.
ഫിനിഷ്. അരപ്പ് അരച്ചോളാ. അരപ്പ് കൂടുതലാണോ?
ഇതിലേക്ക് ഇടാൻ പോവാണ്.
ഫൈനൽ സ്റ്റേജ് അല്ലേ? ചൂടായിട്ടില്ല.
ചൂടായിട്ടില്ല. ടിനുമോളാണ് നമ്മളെ പറ്റിച്ചത്. ചൂടായിരുന്നു. അപ്പൊ കുറച്ച് ഉള്ളിയും കൂടി നമ്മൾ ഇടുവാണ്.
അങ്ങനെ വാവ്, കടുകൊക്കെ പൊട്ടിച്ച് എക്സ്പെർട്ടായി.
അങ്ങനെ സ്റ്റേജിലേക്ക് കടക്കുകയാണ്. വാ,
നമ്മൾ കുറച്ച് കരിഞ്ഞു വെച്ചാ.
ഞാൻ ഉണ്ടാക്കിയത് കറി വേണ്ട പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കിയാ. അപ്പൊ നമ്മള് നമ്മുടെ മാഗ്നേറ്റ് ചെയ്ത ഫിഷ് വറക്കാൻ പോവാണ്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ. അങ്ങനെ മസിൽ പിടിച്ച് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്.
നിങ്ങളുടെ കുക്കിംഗ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇനി എല്ലാ ആഴ്ചയും കുക്ക് ചെയ്തോളൂല്ലോ.
യെസ്.
അതെ, താരം ഞാൻ രാജിവെച്ചിരിക്കുന്നു.
അപ്പൊ ക്ലീനിങ്ങിന്റെ താലം ഞാൻ തിരിച്ചു തന്നിരിക്കുന്നു.
ഓ,
അപ്പൊ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.